ആവേ മരിയ. വിശുദ്ധ ഫൗസ്തീന ഡയറിയിൽ നിന്ന്. ഉടനെ തന്നെ ഈ ശബ്ദം ഞാൻ കേട്ടു: ഞാൻ സ്വീകരിക്കുന്നു, നീ എന്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ചാപ്പലിൽ നിന്ന് മടങ്ങിച്ചെന്നപ്പോൾ മദർ സുപ്പീരിയർ ആദ്യമായി ചോദിച്ചു, കൊള്ളാം, നാഥൻ നിന്നെ സ്വീകരിച്ചോ? ഞാൻ മറുപടി നൽകി, ഉവ്വ്. അവർ പറഞ്ഞു, നാഥൻ നിന്നെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും സ്വീകരിക്കുന്നു. ഇപ്രകാരമായിരുന്നു എന്റെ സഭാപ്രവേശനം. എങ്കിലും പല കാരണങ്ങളാൽ ഒരു വർഷത്തിലധികം ആ ഭക്തസ്ത്രീയുടെ കൂടെ പുറംലോകത്തിൽ തന്നെ എനിക്ക് താമസിക്കേണ്ടി വന്നു. എന്നാൽ ഞാൻ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയില്ല. ആ കാലഘട്ടത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നു. എന്നാൽ ദൈവം തന്റെ കൃപകൾ സമൃദ്ധമായി എന്നിൽ വർഷിച്ചു. ദൈവത്തിനു വേണ്ടിയുള്ള തൃഷ്ണയാൽ ഞാൻ ഗ്രസിക്കപ്പെട്ടു. ഭക്തിയായിരുന്നെങ്കിലും സന്യാസ ജീവിതത്തിന്റെ മാധുര്യം മനസ്സിലാക്കാൻ ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ സ്ത്രീക്ക് കഴിഞ്ഞില്ല. അവരുടെ മഹാമനസ്കതയിൽ എന്റെ ഭാവിയെക്കുറിച്ച് അവർ പല പദ്ധതികളും ആസൂത്രണം ചെയ്തു. എങ്കിലും ഒന്നിനും സംതൃപ്തിപ്പെടുത്തുവാൻ പറ്റാത്ത വിധം വിശാലമായൊരു ഹൃദയമാണ് എന്റേതെന്ന് ഞാൻ അറിഞ്ഞു. അതിനാൽ എന്റെ ആത്മാവിന്റെ ഉത്കടമായ തൃഷ്ണയോടെ ഞാൻ ദൈവത്തിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച്, അത് വിശുദ്ധ കുർബാനയുടെ തിരുനാളിന്റെ എട്ടാമിടമായിരുന്നു. പരമമായ നന്മയും പരമമായ സൗന്ദര്യവും തന്നെയായ ദൈവത്തെക്കുറിച്ചുള്ള ആഴമായ അറിവിന്റെ ആന്തരിക പ്രകാശത്താൽ അവിടുന്ന് എന്റെ ആത്മാവിനെ നിറച്ചു. ദൈവം എന്നെ നിത്യമായി സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നോടുള്ള അവിടുത്തെ സ്നേഹം അനന്തമായിരുന്നു. അതൊരു സന്ധ്യാപ്രാർത്ഥനയുടെ സമയമായിരുന്നു. എന്റെ ഹൃദയത്തിൽ നിന്ന് നിർഗളിച്ച വളരെ ലളിതമായ വാക്കുകളിൽ എന്റെ നിത്യകന്യകാത്വം ദൈവത്തിന് വാഗ്ദാനം ചെയ്തു. ആ നിമിഷം മുതൽ എന്റെ മണവാളനുമായി ഉറ്റബന്ധം സ്ഥാപിച്ചതായി എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ മുതൽ ഈശോയുമായി എപ്പോഴും സഹവസിക്കാൻ എന്റെ ഹൃദയത്തിൽ ഒരു ചെറിയ സ്ഥലം ക്രമീകരിച്ചു. അവസാനം മഠത്തിന്റെ വാതിൽ എനിക്കായി തുറക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി വൈകിട്ട് മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാളിന്റെ തലേ ദിവസമായിരുന്നു അത്. ഞാൻ അതീവ സന്തോഷവതിയായിരുന്നു. പറുദീസയിലേക്ക് പ്രവേശിച്ച പ്രതീതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നന്ദി പ്രകടനത്തിന്റെ ഒരു പ്രാർത്ഥന എന്റെ ഹൃദയത്തിൽ നിന്ന് അലയടിച്ചുയർന്നുകൊണ്ടിരുന്നു. എന്നാൽ മൂന്നാഴ്ചയ്ക്ക് ശേഷം വളരെ കുറച്ച് സമയം മാത്രമേ ഇവിടെ പ്രാർത്ഥനയ്ക്കായി ലഭിക്കുകയുള്ളൂ എന്ന വസ്തുത ഞാൻ മനസ്സിലാക്കി.
ആയതിനാൽ കൂടുതൽ കർശനമായ നിയമങ്ങളുള്ള ഒരു സന്യാസ സമൂഹത്തിൽ ചേരുവാൻ എന്റെ ആത്മാവ് പല ന്യായങ്ങൾ നിരത്തി എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്റെ ആത്മാവിൽ ഈ ചിന്ത രൂഢമൂലമായി. എന്നാൽ അത് ദൈവ തിരുമനസ്സായിരുന്നില്ല. എങ്കിലും ഈ ചിന്ത അല്ലെങ്കിൽ ഈ പ്രലോഭനം എന്നെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്നു. അവസാനം ഒരു ദിവസം മദർ സുപ്പീരിയറിനോട് എന്റെ വിടവാങ്ങലിനെപ്പറ്റിയും മഠം വിടുന്നതിനെപ്പറ്റിയും പറയുവാൻ ഞാൻ തീരുമാനിച്ചു. എന്നാൽ മദർ സുപ്പീരിയറിനെ കണ്ടുമുട്ടുവാൻ സാധിക്കാത്ത വിധം ദൈവം കാര്യങ്ങൾ ക്രമീകരിച്ചു. ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി ചെറിയ ചാപ്പലിലേക്ക് പ്രവേശിച്ച് ഇക്കാര്യത്തിൽ ഒരു വെളിപ്പെടുത്തൽ നൽകുവാൻ ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക അസ്വസ്ഥതയല്ലാതെ മറ്റൊന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പിറ്റേ ദിവസം രാവിലെ ദിവ്യബലി കഴിഞ്ഞാലുടൻ മദർ സുപ്പീരിയറിനെ സമീപിച്ച് എന്റെ തീരുമാനം അറിയിക്കാൻ തന്നെ ഞാൻ നിശ്ചയിച്ചു. ഞാൻ എന്റെ മുറിയിലെത്തി. സഹോദരിമാർ എല്ലാവരും ഉറങ്ങാൻ കിടന്നിരുന്നു. വിളക്കുകളെല്ലാം അണച്ചിരുന്നു. വലിയ അസ്വസ്ഥതയോടും അസംതൃപ്തിയോടും കൂടി ഞാൻ എന്റെ മുറിയിൽ പ്രവേശിച്ചു. എന്തു ചെയ്യണമെന്ന് ഒരു രൂപവുമില്ല. നിലത്ത് സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് ദൈവ തിരുമനസ് വെളിപ്പെടുക്കിട്ടുവാൻ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. സക്രാരിയിലെന്ന പോലെ എല്ലാ സ്ഥലത്തും നിശബ്ദതയായിരുന്നു. ഈശോയുടെ കാസയിൽ അടച്ചു വെച്ചിരിക്കുന്ന വെള്ള ഓസ്തികൾ പോലെ എല്ലാ സഹോദരിമാരും വിശ്രമിക്കുകയാണ്. എന്റെ മുറിയിൽ നിന്ന് മാത്രം ദൈവത്തിന് ഒരാത്മാവിന്റെ രോദനം കേൾക്കാം. ഒമ്പത് മണിക്ക് ശേഷം അനുവാദം കൂടാതെ ആരും മുറിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന നിയമം ഞാൻ അറിഞ്ഞിരുന്നില്ല.
യേശുവേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. ആമേൻ.